അസഭ്യം വിളിച്ചത് ചോദ്യം ചെയ്തതിന് നാൽപ്പതുകാരന്റെ തല പാറക്കല്ല് കഷ്ണം കൊണ്ട് ഇടിച്ചു പൊട്ടിച്ച സംഭവത്തിൽ യുവാവിനെ അഞ്ചൽ പോലീസ് അറസ്റ്റ് ചെയ്തു. സംഭവം നടന്നത് കൊല്ലം അഞ്ചലിലാണ്.
ഞാൻ അവിടെ ഇങ്ങനെ ഇരുന്ന് അവന്മാരങ്ങ് പോയി. പോയപ്പോഴത്തേന് ഇവന്റെ കൊങ്ങി കയറി പിടി. ഞാൻ പറഞ്ഞു വിടാന്ന് പറഞ്ഞു. എന്നിട്ട് എന്റെ രണ്ട് കൈയും കൂടെ കൂട്ടിപ്പിടിച്ച് എന്നെ നെഞ്ചിന് കയറി. പിന്നെ എന്നെ പൊക്കി പൊക്കി എടുത്തു. പൊക്കിയെടുത്തിട്ട് ഈ തല കൊണ്ട് തന്നെ എന്നെ കല്ല് തലയിടിച്ചു ഇടിച്ചു വരാൻ. രണ്ടാമത് ഞാൻ പൊക്കി അവൻ പൊക്കി എടുത്തുകൊണ്ട് എന്നെ തേക്കാൻ വേണ്ടി അങ്ങ് സ്റ്റാ അങ്ങുണ്ട് അകത്ത് കൊണ്ടുപോയി. അത് ഇങ്ങനെ ഓടി വന്നു.
അഞ്ചൽ ചൂരക്കുളം സ്വദേശി മുപ്പത്തിയഞ്ച് വയസ്സുള്ള രാകേഷാണ് പോലീസ് പിടിയിലായത്. തലയ്ക്ക് മുറിവേറ്റ അഞ്ചൽ തഴമേൽ തട്ടക്കാട് പുത്തൻ വീട്ടിൽ നാൽപ്പത് വയസ്സുള്ള മനു ചികിത്സയിലാണ്. ഇന്നലെ രാത്രി എട്ട് മണിയോടുകൂടി അഞ്ചൽ ചന്തമുക്ക് പഞ്ചായത്ത് ബസ് സ്റ്റാൻഡിന് സമീപത്ത് വെച്ച് മദ്യപിച്ചെത്തിയ രാകേഷ് ബസ് സ്റ്റാൻഡ് സമീപത്ത് നിന്നവരെ അസഭ്യം വിളിക്കുകയായിരുന്നു. ഇത് ചോദ്യം ചെയ്ത മനുവിനെ മർദ്ദിക്കുകയും തറയിൽ കിടന്ന പാറക്കല്ല് കഷ്ണം കൊണ്ട് മനുവിന്റെ തലയിടിച്ച് പൊട്ടിച്ചു. അതിനുശേഷം പ്രദേശത്ത് ഭീഷണി മുഴക്കുകയും ചെയ്തു. നാട്ടുകാർ പോലീസിൽ വിവരമറിയിച്ചു. അഞ്ചൽ പോലീസ് എത്തി രാകേഷിനെ കസ്റ്റഡിയിലെടുക്കുകയും തലയ്ക്ക് മുറിവേറ്റ മനുവിനെ അഞ്ചലിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തു. പോലീസ് കസ്റ്റഡിയിലെടുത്ത രാകേഷിനെതിരെ വധശ്രമം ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചുമത്തി അഞ്ചൽ പോലീസ് കേസെടുത്തു. വൈദ്യപരിശോധനയ്ക്ക് ശേഷം അറസ്റ്റ് രേഖപ്പെടുത്തിയ പ്രതിയെ കോടതിയിൽ ഹാജരാക്കി കോടതി റിമാൻഡ് ചെയ്തു.